A Plus Tube-ലേക്ക് സ്വാഗതം. പല ആളുകൾക്കും അറിയേണ്ടതായ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഇന്നത്തേത്. നിങ്ങളുടെ കയ്യിലുള്ള പണം നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ള തരത്തിൽ എത്ര തുക കയ്യിൽ വെക്കാം, എത്ര തുക മറ്റൊരാളിന് കൈമാറാം, അതിൻ്റെ പരിധി എത്രയാണ്, ഇനി അത് കവിഞ്ഞ് നമ്മൾ എന്തെങ്കിലും തരത്തിൽ കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാമാണ് അതിൻ്റെ മേൽ വരുന്ന പിഴ അല്ലെങ്കിൽ ഫൈൻ എന്നുള്ള കാര്യം, fixed deposit ഇടുമ്പോൾ അതിൻ്റെ interest എങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എന്നുള്ള കാര്യവും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു എപ്പിസോഡാണ്. പണമിടപാട് സംബന്ധിച്ചിട്ടുള്ള ഒരു എപ്പിസോഡാണ്. അതുകൊണ്ട് എല്ലാവർക്കും പ്രയോജനപ്പെടും, പൂർണ്ണമായും കാണുക. ഒ- ഒന്ന്, വളരെ പെട്ടെന്ന് ഓരോ പോയിന്റുകളായിട്ട് തന്നെ ഞാൻ പറയുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒരു ദിവസം ഒരു ദിവസം നിങ്ങൾക്ക് ഈ നേരിട്ട് പണമായി കൈമാറാൻ കഴിയുന്ന തുക രണ്ട് ലക്ഷത്തിന് താഴെ മാത്രമാണ്. രണ്ട് ലക്ഷം രൂപയിൽ കൂടുതലായി നിങ്ങൾ കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്താൽ അത് ഓതറൈസ്ഡായിട്ട് നിങ്ങൾ ചെയ്യേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾക്ക് ബാങ്കിലൂടെ മാത്രം ഇത് കൊടുക്കാം, Bank വഴി നിങ്ങൾക്ക് വാങ്ങുന്നയാളിനും ആ തരത്തിൽ അത് സ്വീകരിക്കാം. രണ്ട് ലക്ഷത്തിന് മുകളിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അത് വഴി എന്ന് പറഞ്ഞാൽ Bank cheque തന്നെ ആകണമെന്നില്ല, Bank ചെക്കാകാം, ബാങ്കിലെ ഈ ഓൺലൈൻ വഴിയുള്ള ട്രാൻസ്ഫർ ആകാം, അതേപോലെ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് വഴി നിങ്ങൾക്ക് ചെയ്യാം, ക്രെഡിറ്റ് കാർഡ് വഴി ചെയ്യാം, യു പി ഐ വഴി നിങ്ങൾക്ക് ചെയ്യാം. അതെല്ലാം ഓതറൈസ്ഡ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നേരിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം ഒരു ഏഹ്, വിഷയത്തിന് വേണ്ടി നിങ്ങൾ ഇത്രയും തുക കൈമാറാൻ പാടില്ല, ഈ തുകയേക്കാൾ കൂടുതൽ കൈമാറാൻ പാടില്ല. രണ്ട് ലക്ഷമാണ് നിർണയിച്ചിട്ടുള്ള പരിധി. ഇനി അഥവാ നിങ്ങൾ കൂടുതലായിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും തുക തന്നെ പിടിക്കപ്പെട്ടാൽ, കേട്ടോ, പിടിക്കപ്പെട്ടാൽ മാത്രമാണ് അതിന് ഫൈൻ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇത് ഇൻകം ടാക്സ് ആക്ട് പ്രകാരമുള്ള വിവരമാണ് നിങ്ങളോട് കൈമാറുന്നത്. രണ്ട് ലക്ഷത്തിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ Bank വഴി തന്നെ നിങ്ങൾ കൊടുക്കുക. Bank വഴി എന്നാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഏത് മീഡിയവും നിങ്ങൾക്ക് ഉപയോഗിക്കാം. cheque മുതൽ യു പി ഐ വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു കൃത്യമായ മീഡിയം, സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു മീഡിയം തന്നെ നിങ്ങൾ ഉപയോ ഉപയോഗിച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. രണ്ട് ലക്ഷമാണ്. ഇനി നമ്മൾ ഈ ഏഹ്, ര- ഒരു ഒരു അമ്പതിനായിരം രൂപയിൽ കൂടുതൽ ഒരാളിന് കൊടുക്കാനുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് Bank വഴി കൊടുക്കുമ്പോൾ പാൻ കാർഡ് നിർബന്ധമായും നിങ്ങൾ ബാങ്കിനെ കാണിക്കേണ്ടി വരും. അമ്പതിനായിരത്തിൽ കൂടുതൽ തുക വന്നാൽ പാൻ കാർഡ് കാണിക്കണം എന്നുള്ളതാണ്. ഇനി ഒരു വർഷം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, സാമ്പത്തികപരമായ എല്ലാ കാര്യങ്ങളും അതിൻ്റെ transaction കൊടുക്കലായാലും വാങ്ങലായാലും അത് എല്ലാം തന്നെ ഒരു സാമ്പത്തിക വർഷത്തെ അടിസ്ഥാനമാക്കി ആണ് ഇൻകം ടാക്സ് ആക്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു സാമ്പത്തിക വർഷത്തിൽ, ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഒരു സാമ്പത്തിക വർഷം, സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ ഏതാണ്? ഏപ്രിൽ തുടങ്ങുന്ന സാമ്പത്തിക വർഷം ആണ് ഒരു സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഏപ്രിൽ മുതലാണ് സാമ്പത്തിക വർഷം. അത് മുതൽ പന്ത്രണ്ട് മാസം ആണ്. ഏപ്രിൽ ഒന്നിന് പുതിയ സാമ്പത്തിക വർഷം തുടങ്ങും എന്നുള്ളത് മനസ്സിലാക്കുക. ന- അതുകൊണ്ട് ആ രീതിയിൽ മാർച്ച് മുപ്പത്തി ഒന്നിന് സാമ്പത്തിക വർഷം അവസാനിക്കും, ഏപ്രിൽ ഒന്നിന് തുടങ്ങും. അപ്പോൾ ആ പീരീഡിനെയാണ് ഒരു സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ നിങ്ങൾ പത്ത് ലക്ഷത്തിൽ കൂടുതലാണ് നിങ്ങൾ കൈകാര്യം ആ, നിങ്ങൾ സോറി ഇരുപത് ലക്ഷത്തിൽ കൂടുതലാണ് നിങ്ങളൊരു സാമ്പത്തിക വർഷം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ആധാറും പാൻ കാർഡും നിങ്ങൾ നിർബന്ധമായും കൊടുത്തിരിക്കണം. അതിനകത്ത് കാ transaction ആധാറും പാൻ കാർഡും കാണിച്ചുകൊണ്ടായിരിക്കണം. ബാങ്കുകൾ ചോദിക്കും, നിങ്ങൾ കൊടുക്കേണ്ടിയും വരും. അത് പിൻവലിക്കാനും അത് തന്നെ വേണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് അത് നിർബന്ധമാക്കി വന്നിട്ടുള്ളത്. അതുപോലൊരു സാമ്പത്തിക വർഷം പത്ത് വർഷം പത്ത് ലക്ഷത്തിൽ കൂടുതലായി ഷെയറിൽ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് അത് ഇൻകം ടാക്സ് റിട്ടേണിൽ കാണിച്ചിരിക്കണം. അത് റിപ്പോർട്ടഡായി പോകും. ഏജൻസികൾ, അതായത് ഷെയർ ആ, പിന്നെ നിങ്ങൾക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഏജൻസികൾ ഏതാണോ ആ ഏജൻസികളെല്ലാം തന്നെ അത് ഇൻകം ടാക്സിന് റിപ്പോർട്ട് ചെയ്യും. അത് മ്യൂച്വൽ ഫണ്ടായാലും ഷെയർ ആയാലും റിപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് പത്ത് ലക്ഷത്തിന് മുകളിലാണ് നിങ്ങൾ ഒരു സാമ്പത്തിക വർഷം ഷെയർ മാർക്കറ്റിലോ മ്യൂച്വലിലോ കൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേണിൽ കാണിക്കാൻ മറക്കരുത്. ഏത് transaction ആയാലും അതിൻ്റെ സോഴ്സ് നിങ്ങൾ കാണിക്കേണ്ടി വരും. അതായത് എന്തുകൊണ്ടാണ്, എവിടെ നിന്നാണ് ഇത് കിട്ടിയത്, എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട, എവിടെ നിന്നാണ് ഈ സോഴ്സ് നിങ്ങൾക്കിത് കിട്ടിയെന്ന് മനസ്സിലാക്കണം എന്ന് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. അതുകൊണ്ട് വേറെ ഒന്ന് നിങ്ങൾ അറിയിക്കാനുള്ളത്, പത്ത് ലക്ഷത്തിൽ കൂടുതൽ ഉള്ള നിക്ഷേപം വന്നാലും, Bank നിക്ഷേപം വന്നാലും ബാങ്കുകൾ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അത് അറിയിക്കും. പത്ത് ലക്ഷത്തിന് മുകളിൽ നിങ്ങളെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതറിയിക്കും. റിയൽ എസ്റ്റേറ്റിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നത് മുപ്പത് ലക്ഷത്തിന് മുകളിൽ ഉള്ളതാണെങ്കിൽ അതും തീർച്ചയായും നിങ്ങൾ ഇൻഫോം ചെയ്യേണ്ടതുണ്ട്. അത് ഇൻകം ടാക്സ് റിപ്പോർട്ടിൻ്റെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വരും. അത് നിങ്ങളെ ടാക്സ് റിട്ടേണിലും മറ്റൊന്നും കാണിക്കാത്ത പക്ഷം നോട്ടീസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു പ്രധാന, പലരും ശരിക്കും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് ഇൻകം ടാക്സിൻ്റെ ഇളവ് ലഭിക്കണം എങ്കിൽ ഈ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് പ്രീമിയം നിങ്ങൾ പണമായി അടയ്ക്കാൻ ശ്രമിക്കരുത്. മറിച്ച് നിങ്ങൾ Bank വഴി തന്നെ അത് ട്രാൻസ്ഫർ ചെയ്യണം. ആ Bank വഴി എങ്ങനെയായാലും account പേ cheque മതിയാകും. അതേപോലെ നിങ്ങൾക്ക് ഡിജിറ്റൽ ട്രാൻസ്ഫറിങ് മെത്തേഡ് ഉപയോഗിക്കാം, ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാം, ക്രെഡിറ്റ് നിങ്ങൾക്ക് യു പി ഐ എന്ത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് അത് തീർച്ചയായിട്ടും അത് Bank വഴി തന്നെ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുക. പണമായി ഹെൽത്ത് ഇൻഷുറൻസ് കൊണ്ട് അടച്ചാൽ ഇൻകം ടാക്സ് ക്ലെയിമിന്, എക്സംഷൻ ക്ലെയിമിന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അതേപോലെ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റൊക്കെ ഒരു ലക്ഷത്തിൽ കൂടുതൽ ഒറ്റത്തവണയായിട്ട് നിങ്ങൾ ചെയ്യേണ്ടി വരികയാണെങ്കിലും അതും നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അതെല്ലാം തന്നെ ഇൻകം ടാക്സിൻ്റെ ശ്രദ്ധയിൽ വരാം. നിങ്ങളുടെ റിട്ടേൺസിൽ അതൊക്കെ നിങ്ങൾക്ക് പരിധിയിൽ നിങ്ങൾ ഇൻകം ടാക്സ് പേയ്മെൻറ്റിൻ്റെ പരിധിയിൽ വരികയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾ അതിനകത്ത് കാ- കാണിക്കേണ്ടതുണ്ട്. പിന്നെ ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അറിയാനുള്ളത്, ഫിക്സഡ് ഡിപ്പോസിറ്റിൻ്റെ പലിശ നാൽപ്പതിനായിരത്തിന് മുകളിൽ വരികയാണെങ്കിൽ അതിന് പത്ത് ശതമാനം നിരക്കിലുള്ള ടി ഡി എസ് ബാങ്കുകൾ തന്നെ പിടിക്കും. ഇത് സീലെല്ലാം തന്നെ പാൻ കാർഡ് നിങ്ങൾ കാണിക്കേണ്ടി വരും. അമ്പതിനായിരത്തിന് മുകളിലുള്ള പേയ്മെൻറ്റ് നിങ്ങൾ നടത്തുമ്പോൾ തന്നെ നിങ്ങൾ അതിന് പാൻ കാർഡിൻ്റെ നമ്പർ കൂടി നിങ്ങൾ സേവിങ് ഇൻ എന്ന് പറയുന്ന സ്ലിപ്പുണ്ട്, നമ്മളകത്തേക്ക് ബാങ്കിനെ നിക്ഷേപിക്കുന്ന സ്ലിപ്പ്, സ്ലിപ്പിൽ ഈ പാൻ കാർഡിൻ്റെ നമ്പർ എഴുതാനും മറന്നു പോകരുത് എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. ഇതെല്ലാം തന്നെ ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളതാണ് എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.